തുറവൂർ മഹാക്ഷേത്രത്തിന്റെ മതിൽ പൂർണ്ണമായും പൊളിച്ചു മാറ്റിയതിൽ പ്രതിഷേധം. ദേശീയപാത വികസനവുമായി ബന്ധപ്പെട്ട മതിലിന്റെ ഒരു ഭാഗം പൊളിച്ച് മാറ്റേണ്ടിയിരുന്നു. എന്നാൽ മതിൽ പൂർണ്ണമായും പൊളിച്ചെന്നാണ് ആരോപണം.
ദേശീയപാത വികസനവുമായി ബന്ധപ്പെട്ടാണ് മതിൽ ജെ സി ബി കൊണ്ട് പൂർണ്ണമായും തകർത്തത്. എന്നാൽ തെക്കേ അരികിൽ നിന്ന് കാണിക്ക വഞ്ചി വരെയുള്ള മതിൽ മാത്രമേ പൊളിക്കാൻ അനുമതി ഉള്ളൂ എന്നാണ് ഭക്തജനങ്ങൾ പറയുന്നത്.
ദേവസ്വം ബോർഡിന്റെ ആരെങ്കിലും ഇവിടെ തുറവൂർ ദേവസ്വത്തിന് ബന്ധപ്പെട്ട ആരും ഇല്ലായിരുന്നു ഇതിനകത്ത്.
മാനേ മാനേജരില്ലായിരുന്നു, ഓഫീസർ മാനേജർ ആരുമില്ല.
ഓഫീസറില്ലായിരുന്നു, ജീവനക്കാരും ഇല്ല, അല്ല ആരും അറിഞ്ഞില്ല ഈ സംഭവം.
തെക്കേ അറ്റത്തെ മതിലിനകത്ത് അടയാളക്കുറ്റി നാട്ടിയിരുന്നു. അടുത്ത കുറ്റി നാട്ടിയത് മതിലിന് വെളിയിൽ റോഡിലാണ്. അങ്ങനെ വരുമ്പോൾ നാൽപ്പത് മീറ്ററോളം മതിൽ മാത്രം പൊളിച്ചാൽ മതിയാകും. എന്നാൽ മതിൽ പൂർണ്ണമായും തകർത്തു. ലക്ഷക്കണക്കിന് ഭക്തരുള്ള തുറവൂർ മഹാക്ഷേത്രത്തിന്റെ മതിൽ പൊളിക്കുമ്പോൾ പാലിക്കേണ്ടവയൊന്നും ദേശീയപാത അധികൃതർ പാലിച്ചില്ല എന്നാണ് ഭക്തർ പറയുന്നത്. അനധികൃതമായി പൊളിച്ച മതിൽ ഉടൻ പുനർനിർമ്മിക്കണം എന്ന ആവശ്യം ശക്തമാകുന്നു.